പത്തനംതിട്ടയിൽ യുവദമ്പതികൾ കൂടുതൽ യുവാക്കളെ മർദ്ദിച്ചു എന്ന സംശയത്തിൽ പോലീസ്. ചോദ്യം ചെയ്യലുമായി സഹകരിക്കാൻ സഹകരിക്കാൻ തയ്യാറാകാത്ത ദമ്പതികൾ പോലീസ് കസ്റ്റഡിയിലും വിചിത്ര സ്വഭാവം തുടരുകയാണ്. ചോദ്യം ചെയ്യലിനിടെ ആംഗ്യഭാഷയിൽ ഇരുവരും ആശയവിനിമയം നടത്തി. രശ്മിയുടെ ഫോണിൽ നിന്നും റാന്നി സ്വദേശിയെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, നേരത്തെ അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്ന് ആദ്യം തന്നെ പോലീസ് പറയുന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ ശാസ്ത്രീയ തെളിവുകൾ തന്നെയായിരുന്നല്ലോ അന്വേഷണ സംഘത്തിന് നിർണായകം. ഫോൺ ഫോൺ രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ടോ? എന്താണ് ഏറ്റവും പുതിയ വിവരം?
കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായാണ് ഈ ജയേഷിനെയും രശ്മിയെയും ആറന്മുള പോലീസ് വിശദമായി ചോദ്യം ചെയ്തത്. ആ ചോദ്യം ചെയ്യലിൽ ആ പോലീസിന്റെ ചോദ്യങ്ങളോട് കൃത്യമായിട്ടുള്ള പ്രതികരണം ഈ രണ്ട് പ്രതികളും നടത്തിയിരുന്നില്ല. അങ്ങനെയാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇരുവരും ചോദ്യം ചെയ്യലിനിടെ ഇരുവരും പരസ്പരം ആംഗ്യ ഭാഷയിൽ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ കണ്ണുകൾ കൊണ്ടും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്തിയെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതായത് ചോദ്യം ചെയ്യലിനിടെ ഇവർ പോലീസ് ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനായി പരസ്പരം അറിഞ്ഞുകൊണ്ട് അവർ മറുപടികൾ നൽകിയെന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഏതായാലും ഇന്നലെ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കോയിപ്പുറം പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. കോയിപ്പുറം പോലീസിന്റെ പരിധിയിലാണ് ഈ കൃത്യം നടത്തിയ വീടുള്ളത്. അതുകൊണ്ട് കോയിപ്പുറം പോലീസ് കേസ് അന്വേഷിക്കുന്നു. ഇന്നിപ്പോൾ രാവിലെ മൊഴിയെടുക്കുന്നതിനുള്ളൊരു ശ്രമം കോയിപ്പുറം പോലീസിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. അത് മർദ്ദനത്തിനിരയായ യുവാവിന്റെ ഭാഗത്തു നിന്നുമുള്ള കാര്യങ്ങൾ കേൾക്കുക എന്നുള്ളതാണ് ആദ്യം ഈ കോയിപ്പുറം പോലീസ് ഉദ്യോഗസ്ഥർ ലക്ഷ്യമിടുന്നത്. പക്ഷേ അത് ഇന്ന് രാവിലെ നടന്നിട്ടില്ല. ചികിത്സാർത്ഥം ആശുപത്രിയിലേക്ക് പോയിരിക്കുകയാണ് ഈ മർദ്ദനമേറ്റ യുവാവ്. ഇന്ന് സ്റ്റിച്ച് ഉൾപ്പെടെ എടുക്കേണ്ട ദിവസമാണ് എന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്.
പ്രവീൺ, മറ്റൊരു കാര്യം, ഈ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഫോണിൽ ചിത്രീകരിച്ചിട്ടുണ്ടല്ലോ, ആ ദൃശ്യങ്ങൾ പോലീസിന് ലഭ്യമായിട്ടുണ്ടോ?
അതിന്റെ രശ്മിയുടെ ഫോണിൽ നിന്നും ദൃശ്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുണ്ട്, ആറന്മുള പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ നാലിൽ കൂടുതൽ ദൃശ്യങ്ങൾ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് പ്രധാനമായും ഈ സ്റ്റേപ്ലർ ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ രശ്മി പിൻ ചെയ്യുന്നതാണ് ആ ദൃശ്യത്തിലുള്ളത് എന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു മൊഴിയായിട്ട് വന്നത് ഈ മർദ്ദിക്കപ്പെട്ട യുവാവ് പറഞ്ഞത് തന്റെ ജനനേന്ദ്രിയത്തിൽ ഈ സ്റ്റേപ്ലേ ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ ആ ദൃശ്യം കണ്ടെടുക്കാൻ ആ പോലീസിന് കഴിഞ്ഞിട്ടില്ല. കാരണം ആ ദൃശ്യം ചിത്രീകരിച്ചിരിക്കുന്നത് ഈ മുഖ്യപ്രതിയായിട്ടുള്ള ജയേഷിന്റെ ഫോണിലാണ്. ആ ഫോൺ ഇതുവരെ ഓപ്പൺ ചെയ്യാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല. അതിനി ആ സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടി മാത്രമേ ആ ഫോൾഡർ ഓപ്പൺ ചെയ്യാൻ പറ്റൂ എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്.
പ്രവീൺ, ഈ നിലവിൽ കിട്ടിയിരിക്കുന്ന ഫോണിന്റെ വിവരങ്ങളിൽ ഈ മറ്റു യുവാക്കളെ, കൂടുതൽ യുവാക്കളെ മർദ്ദിച്ചു എന്ന സംശയം കൂടി പോലീസിന് ലഭിക്കുന്നുണ്ടോ? അപ്പോൾ ഈ ലഭിച്ച ഫോൺ രേഖകളുടെ അടിസ്ഥാനത്തിലാണോ അത്തരമൊരു സംശയത്തിലേക്ക് നീങ്ങിയത്, അതോ മറ്റു പരാതികൾ എന്തെങ്കിലും ഉണ്ടോ?
ഈ കൃത്യം നടത്തിയത് കോയിപ്പുറത്തെ വീട്ടിലാണ്. ഈ മർദ്ദനത്തിനിരയായ രണ്ട് യുവാക്കളെയും ആ, കോയിപ്പുറത്തെ ജയേഷിന്റെ വീട്ടിലേക്ക് എത്തിച്ചാണ് ക്രൂരമായ മർദ്ദനത്തിന് ഈ ദമ്പതികൾ വിധേയമാക്കിയത്. ആ ഫോണിൽ ആ, ചിത്രീകരിച്ചിരിക്കുന്ന ദൃശ്യങ്ങളിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആ, ഈ ഈ ഒരു ആ, ഇരയാക്കപ്പെട്ട അല്ലെങ്കിൽ മർദ്ദനത്തിനിരയായ യുവാവിന്റെ ചിത്രങ്ങൾ മാത്രമാണ് ഉള്ളത്.
ഓക്കെ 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 വ്യക്തമാണ്.
രണ്ടിൽ കൂടുതൽ ആളുകൾ ഉണ്ട് എന്നുള്ളത് ഇതുവരെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടില്ല.
ഓക്കെ, കൂടുതൽ മൊഴിയെടുപ്പ് ഉൾപ്പെടെ തുടരുകയാണ്. പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.